HAMSTER കോമ്പാറ്റിനെ കുറിച്ച് ഞാൻ മുൻപ് ചെയ്ത വീഡിയോ നിങ്ങൾ ചിലരെങ്കിലും കണ്ടിട്ടുണ്ടാവും. ആ വീഡിയോന്റെ താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു മറുപടി വീഡിയോ അല്ല, ഈ വിഷയത്തിൽ ഇനി വർത്താനൊന്നും പറയാനാവില്ല എന്ന് കരുതിയതാണ്. പക്ഷേ അതിൽ ചില കാര്യങ്ങളുണ്ട്, ചില പോയിന്റുകളുണ്ട്. അതായത് ഒരുപാട് ന്യൂ കമേഴ്സ് ഇതിൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന പോയിന്റ്സ് ഉണ്ട്. ബിറ്റ്കോയിനും പണ്ട് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ വന്നത്, അതുപോലെ not coin വളരെ സക്സസ്ഫുൾ ആയല്ലോ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ പോയിന്റുകളിലേക്ക് കൂട്ടത്തിലെ CRYPTO കറൻസിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കോമൺ ആയിട്ടുള്ള കുറച്ച് മിത്തുകൾ, ഇതൊക്കെയാണ് ഈ വീഡിയോയുടെ പ്രധാന തീമായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് HAMSTER COMBAT കളിക്കുന്നവർക്ക് മാത്രമല്ല, പൊതുവിൽ ഈ CRYPTO കറൻസി ഇൻഡസ്ട്രിയെ കുറിച്ചൊക്കെ അറിയണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊക്കെ ഉപകാരപ്പെടാൻ ചാൻസ് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ തീമിലേക്ക് തന്നെ വരാം. ആദ്യത്തെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് BITCOIN അല്ല, അല്ലെങ്കിൽ ബിറ്റ്കോയിനുമായിട്ട് ഒരു തരത്തിലും കമ്പാരിസണ് പറ്റിയൊരു സംഭവമല്ല എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ തുടങ്ങുന്നത്. ഈ പല ആൾക്കാരും വിചാരിക്കുന്നത് എന്താണെന്നറിയോ, ഇത് മൈനിങ് അല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുൻപ് എന്നോട് ചോദിക്കുകയാണെ, ഈ കേട്ടിട്ടുണ്ടോ മുൻപ് ക്യാപ്ച സോൾവ് ചെയ്തിട്ട് അതിന് BITCOIN കിട്ടുന്ന പരിപാടി ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒമ്പതിൽ തുടങ്ങിയ സംഭവം ഇപ്പൊ അത് എത്രയാണ്, അൻപത് ലക്ഷം അറുപത് ലക്ഷമൊക്കെ ഒരു BITCOIN വേണം. അപ്പൊ ഇത് അതുപോലെ ആകൂലേ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. ഇല്ല, ഇതൊരിക്കലും അതുപോലെ ആകൂല എന്നുള്ളതിന്റെ റീസൺ എന്താണെന്നറിയോ? ഇപ്പോൾ ചില ആൾക്കാരൊക്കെ ഇതിന്റെ സർക്കുലേറ്റിംഗ് സപ്ലൈ എന്ന് പറഞ്ഞിട്ട് പറയുന്നത് ഏകദേശം പത്ത് ബില്യൺ ടോക്കൺസ് ആണ്. ഇപ്പോൾ പത്ത് ബില്യൺ HAMSTER COIN ഉണ്ടെന്നുണ്ടെങ്കിൽ പത്ത് ബില്യൺ ആണ്. ഇവിടെ BITCOIN കമ്പയർ ചെയ്യേണ്ടത് BITCOIN വെറും ഇരുപത്തി ഒന്ന് മില്യണേ ഉള്ളൂ. ബിറ്റ്കോയിൻ്റെ ഒരു ബേസിക് സാധനം തന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ലിമിറ്റഡ് സപ്ലൈ ഉള്ള സംഭവമാണ്. അപ്പോൾ ലിമിറ്റഡ് സപ്ലൈ ഉള്ള സംഭവത്തിന് മൂല്യം കൂടാൻ അതൊരു കാരണമാണ്. ഈ സതോഷി നകമോട്ടോ എന്ന് പറഞ്ഞ ചങ്ങാതി രണ്ടായിരത്തി എട്ടിലാണെന്ന് തോന്നുന്നുണ്ട് അദ്ദേഹം ഒരു വൈറ്റ് പേപ്പർ റിലീസ് ചെയ്തിട്ടുണ്ട്. പോയിന്റ് വൈറ്റ് പേപ്പർ ഉണ്ട്, അതായത് നിലവിൽ HAMSTER കോയിന് വൈറ്റ് പേപ്പർ ഇല്ല. അദ്ദേഹം അത് ചെയ്ത് ഇങ്ങനെ ഒരു ഡിജിറ്റൽ കറൻസിക്കുള്ള ഒരു പോസിബിലിറ്റി അദ്ദേഹം പറഞ്ഞു. എന്താണ് കറൻസി എന്നുള്ളതിനെ കുറിച്ച് ചെറിയൊരു ധാരണ കിട്ടിയാൽ BITCOIN എന്താ ചെയ്യുന്നത് എന്നുള്ളത് മനസ്സിലാവും. കറൻസി അല്ലെങ്കിൽ മണി എന്നൊക്കെ പറയുന്നത് നമ്മൾ രണ്ട് വ്യക്തികൾക്കിടയിൽ നമുക്ക് കൈമാറ്റങ്ങൾ ചെയ്യാൻ, വാല്യൂ കൈമാറ്റം ചെയ്യാൻ, ഇപ്പോൾ വസ്തു വാങ്ങാനൊക്കെ ഒരു സിമിലർ രണ്ടുപേരും വിശ്വസിക്കുന്ന ഒരു മീഡിയത്തിലേക്ക് എത്തുക എന്നുള്ളത്. അതിന് മുൻപ് ഒരു ബാർട്ടർ സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നില്ലേ പണ്ടത്തെ കാലത്ത്, കറൻസി ഒന്നും ഇല്ലാത്ത കാലത്ത് നമുക്ക് ചിലപ്പോൾ കൊടുക്കാനുള്ളത് ആനയായിരിക്കും, തിരിച്ചു കിട്ടാനുള്ളത് ആടാണെന്നുണ്ടെങ്കിൽ ഈ വാല്യൂ ഡിഫറൻസിനെ എങ്ങനെ മേക്കപ്പ് ചെയ്യാന്നുള്ളൊരു പ്രോബ്ലം ഉണ്ടാവും. അതിനാണ് നമ്മൾ മണി കണ്ടുപിടിച്ചത്. അപ്പോൾ മണി എന്താ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതന്നെയാണ് ചെയ്യുന്നത് അല്ലേ. നമുക്ക് വ്യക്തികൾക്കിടയിൽ എക്കണോമിക് ട്രാൻസാക്ഷൻസ് വയബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിപാടിയാണ് മണി. ഇതിപ്പോൾ നാട്ടിൽ സ്ഥിരമായിട്ട് നടക്കുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻട്രിൻസിക് വാല്യൂ ഉള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ ഗോൾഡ് പോലെയുള്ള കാര്യങ്ങൾ. അഗൈൻ ഗോൾഡിന്റെ വാല്യൂ എങ്ങനെയാണ് കിടക്കുന്നത്? ലിമിറ്റഡ് സപ്ലൈയിലാണ് ഗോൾഡ് ഉള്ളത്. അപ്പോൾ ഗോൾഡ് ഒരു ഒരു ഇതായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇരുമ്പോ അലുമിനിയോ ഇതൊക്കെ ഇഷ്ടംപോലെ മാർക്കറ്റിൽ കിട്ടാനുള്ളത് കൊണ്ട് അതിന് ഭയങ്കര വാല്യൂ ഒന്നുമില്ല. ഈ അലുമിനിയം മുൻപ് ഞാൻ കേട്ടിട്ടുണ്ട് സ്വർണ്ണത്തിനേക്കാളും മൂല്യമുള്ള സാധനമായിരുന്നു അലുമിനിയം. അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലുമിനിയം വേർതിരിച്ചെടുക്കാനുള്ള ടെക്നോളജി അവൈലബിൾ അല്ലാത്തതുകൊണ്ട് ഇതൊരു സ്കാഴ്സ് മെറ്റീരിയൽ ആണ് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ആൾക്കാർക്കിടയിൽ ഉണ്ടായിരുന്നു. അന്ന് സ്വർണത്തിനേക്കാളും വലിയ സംഭവമായിട്ട്, അതായത് ഈ സ്വർണത്തിന്റെ പ്ലേറ്റ് ഒരു രണ്ടാം കിട ഗസ്റ്റുകൾക്കൊക്കെ കൊടുക്കും, ഏറ്റവും മുന്തിയ ഗസ്റ്റുകൾ അലുമിനിയം പ്ലേറ്റിലാണ് അത്ര കൊടുക്കുക. ഇന്ന് ആ കാലമൊക്കെ മാറിയല്ലോ അല്ലേ. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് മണി എന്നുള്ള സംഭവത്തെക്കുറിച്ചാണ്. അപ്പോൾ മണി എന്ന് പറയുന്നത് വ്യക്തികൾക്കിടയിൽ ട്രാൻസാക്ഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഇനി ഇത് BITCOIN എന്നുള്ള ഒരു ആൾട്ടർനേറ്റീവ് കറൻസി എന്നുള്ള ആശയം വരാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഒരു ഡിജിറ്റൽ കറൻസി, ഏതെങ്കിലും സെൻട്രൽ ബാങ്കുകളൊന്നും പ്രൊവൈഡ് ചെയ്യാത്ത ഗവൺമെന്റ് സപ്പോർട്ടഡ് അല്ലാത്ത ഒരു കറൻസി വന്നു കഴിഞ്ഞാൽ ലോകത്ത് പല രാജ്യങ്ങളിലും അവിടുത്തെ പൊളിറ്റിക്കൽ കണ്ടീഷൻസും മറ്റുമൊക്കെ അനുസരിച്ചിട്ട് ഭയങ്കര ഫ്ലക്ച്വേഷൻസ് ഉണ്ടാവാറുണ്ട് കറൻസിയുടെ വാല്യൂവിൽ. ഈ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് രാജ്യങ്ങൾക്കിടയിലും പരസ്പരം ഈ ഒരു സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആൾക്കാർക്കിടയിൽ ഇത് കൈമാറ്റം ചെയ്യാൻ ഒരു സ്റ്റോർ ഓഫ് വാല്യൂ ഒക്കെ ആയിട്ട്, കറൻസി അങ്ങനെയാണല്ലോ. ഇപ്പം എൻ്റെ കയ്യിൽ ആയിരം രൂപ ഉണ്ടെന്ന് പറയുമ്പോൾ എനിക്ക് ആയിരം രൂപയ്ക്ക് തുല്യമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ മാർക്കറ്റിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആയിരം രൂപ കൊണ്ടേ കൊടുത്തു കഴിഞ്ഞാൽ കടക്കാരനും അതിൽ വിശ്വസിക്കുന്നുണ്ട്, അയാൾ എനിക്ക് ആ സാധനങ്ങൾ തരും. ഇതുപോലെ തന്നെ ബിറ്റ് കോയിൻ്റെ ഒരു കൺസെപ്റ്റ് അതാണ്. ബിറ്റ് കോയിനിൽ ഇപ്പോൾ ആ കടക്കാരൻ വിശ്വസിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ആ BITCOIN കൊടുത്താൽ മതി. അപ്പോൾ ഒരു യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു ഡിജിറ്റൽ കറൻസി വരുമ്പോൾ അതായത് രാജ്യങ്ങൾ ഇറക്കുന്ന സെൻട്രൽ കറൻസികളുടെ ആവശ്യമില്ല. ഇത്തരത്തിലൊക്കെ ഉള്ള ഒരു പേപ്പറാണ് ഈ സതോഷി നക്കമോട്ടോ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ തുടക്കത്തിൽ ഇതിൻ്റെ ഒരു അവയർനെസ് സ്പ്രെഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട്, ഇതൊരു പുതിയ ടെക്നോളജിയാണ്, അപ്പോൾ ഇതിൻ്റെ ഒരു അഡോപ്ഷനൊക്കെ കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുമായിട്ട് ഈ BITCOIN ഡെവലപ്പേഴ്സൊക്കെ കുറേ അവർ മൈൻ ചെയ്തിട്ടുള്ള ഈ CRYPTO കറൻസി ആയിട്ടുള്ള BITCOIN ഫ്രീ ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ മൈനിങ് ഉണ്ട് കേട്ടോ. മൈനിങ് നിങ്ങൾ ഈ കാണിക്കുന്ന നിലവിലുള്ള പോലെ ഫോണിൽ ഇങ്ങനെ ടാപ്പ് ചെയ്യുന്ന മൈനിങ് അല്ല, അത് മൈനിങ്ങിനെ മിമിക് ചെയ്യുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളെ പൊട്ടന്മാരാക്കുന്നതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ടാപ്പ് ചെയ്ത പോയിന്റ് വരുന്ന അത്രയും സിമ്പിൾ അല്ല മൈനിങ്. അതൊരു ബേസിക്കലി അതിൻ്റെ ഒരു വിഷ്വൽ സിമുലേഷൻ എന്ന് വേണമെങ്കിൽ മാത്രം പറയാം. മൈനിങ്ങുമായിട്ട് യഥാർത്ഥത്തിൽ ഒരു ബന്ധവുമില്ല. ഒരു ഫോണിൻ്റെ പ്രോസസ്സിംഗ് കപ്പാസിറ്റി ഒന്നും പോരാ മൈനിങ്ങിന്. ഫോൺ വെച്ചിട്ട് മൈൻ ചെയ്യുന്ന ചില പ്ലാറ്റ്ഫോംസ് ഒക്കെ ഉണ്ട്, പക്ഷേ അത് അത്രമാത്രം റെമ്യൂണറേറ്റീവ് അല്ല. അതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഫോണിൻ്റെ പ്രോസസ്സിംഗ് പവർ ചെറുതാണെന്ന് പറഞ്ഞല്ലോ, അത് ഫോണിനെ ഡാമേജ് ചെയ്യാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം എന്താ വെച്ചാൽ ഫോൺ സ്റ്റക്ക് ആവാനുള്ള ചാൻസസ് കൂടുതലാണ്, ബാറ്ററിയുടെ കപ്പാസിറ്റി മോശമാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ബേസിക്കലി ഫോൺ അതിന് പറ്റിയൊരു ഡിവൈസ് അല്ല. അപ്പോൾ ഫോൺ വെച്ചിട്ട് ചെയ്യുന്ന കുറച്ച് പ്ലാറ്റ്ഫോംസ് ഒക്കെ കണ്ടിട്ടുണ്ട്, പക്ഷേ ഫോൺ ബേസിക്കലി മൈനിങ്ങിന് പറ്റിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ല. ഇത് ടെലഗ്രാമിൻ്റെ അകത്തുള്ള ഒരു ബോട്ടാണ്, അല്ലാതെ ഇതിൽ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് കോയിനിൽ ആക്ച്വലി കോംപ്ലക്സ് ആയിട്ടുള്ള മാത്തമാറ്റിക്കൽ ഓപ്പറേഷൻസ് സോൾവ് ചെയ്തിട്ട് ട്രാൻസാക്ഷൻസ് വാലിഡേറ്റ് ചെയ്യുമ്പോൾ അതിന് റിവാർഡായിട്ട് കിട്ടുന്ന സംഭവമാണ് ഒരു BITCOIN എന്ന് പറയുന്ന സംഭവം. ഈ BITCOIN ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലുണ്ടായിരുന്നു. അപ്പോൾ ബേസിക്കലി ഈ BITCOIN എന്നൊക്കെ പറയുന്നത് ആക്ച്വലി നമുക്ക് കാണാനൊന്നും പറ്റുന്നതല്ല, ഒരു ക്രിപ്റ്റോഗ്രഫിക് കോഡാണ്. അത് ആൾക്കാർക്കിടയിൽ ട്രാൻസാക്ഷൻ ചെയ്യാനൊക്കെ ഉപയോഗിക്കുന്നു. അതാണ് അതിൻ്റെ ബേസിക് ആശയം. ഞാൻ വളരെ ബേസിക് ലെവലിൽ നിന്നാട്ടോ കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിറ്റ് കോയിന് ക്യാപ്ച സോൾവ് ചെയ്തിട്ട് കിട്ടിയിരുന്നു കിട്ടിയിരുന്നു കിട്ടിയിട്ടുണ്ട്. അതെങ്ങനെയായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അതും ഇതും തമ്മിൽ ഒന്നല്ല. ക്യാപ്ച സോൾവ് ചെയ്ത് കിട്ടിയിരുന്നത് ഗെവിൻ ആൻഡേഴ്സൺ, ഞാനിവിടെ പേര് എഴുതി വെച്ചിട്ടുണ്ട്, ഗെവിൻ ആൻഡേഴ്സൺ എന്ന് പറഞ്ഞ വ്യക്തി ഒരു BITCOIN ഡെവലപ്പർ ആയിരുന്നു. അദ്ദേഹം BITCOIN ഫോസെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെബ്സൈറ്റ് തുടങ്ങിയിട്ട് അതിനകത്ത് ഫ്രീ ആയിട്ട് BITCOIN കൊടുക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹം മൈൻ ചെയ്തെടുത്തിട്ടുള്ള BITCOIN അത് അഡോപ്ഷൻ റേറ്റ് കൂട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അദ്ദേഹം അത് ഹ്യൂമൻ തന്നെയാണോ ഇത് കൊടുക്കുന്നത് എന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാപ്ച എൻ്റർ ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ കുറേ പ്ലാറ്റ്ഫോമുകൾ പിന്നീട് അതേ ഫോർമാറ്റ് ഫോളോ ചെയ്തിട്ട് ഈ ബിറ്റ് കോയിൻ്റെ ഒക്കെ അഡോപ്ഷൻ ഇങ്ങനെ ആ കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യാന്നുള്ള ആ പ്രോസസ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ക്യാപ്ച സോൾവ് ചെയ്തിട്ട് BITCOIN കിട്ടിയിട്ടുള്ള കഥ. അപ്പോൾ അതും ഇതും തമ്മിൽ കമ്പയർ ചെയ്യരുത്. ഒന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരുപാട് സപ്ലൈ ഉണ്ട്, അപ്പോൾ ഒരിക്കലും BITCOIN പോലത്തെ ഒരു അവസ്ഥയിലേക്ക് വരില്ല. രണ്ടാമത്തേത്, ഒരു ലോകത്ത് ഒരുപാട് CRYPTO കറൻസികളുണ്ട്. എല്ലാവരും ഇതേ ഒരു വാല്യൂലേക്കും മറ്റും എത്താനുള്ള ചാൻസ് വളരെ കുറവാണ്. BITCOIN തന്നെയും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ അതിലേക്കാണ് ഇനി അടുത്തത് വരുന്നത്. BITCOIN കമ്പാരിസൺ എക്സാക്ട് ആയിട്ട് വർക്ക് ചെയ്യില്ല എന്ന് പറഞ്ഞു, അതിൻ്റെ റീസൺ പറഞ്ഞു. ഇനി അടുത്ത ഭാഗം പറയേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ BITCOIN തന്നെയും എല്ലാ കാലത്തും നിലനിൽക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എന്താ, BITCOIN പ്രൈസ് വളരെ വൊളറ്റൈലാണ്. ഇപ്പം ഇന്ന് അമ്പതിനായിരം ഡോളറാണ്, നാളെ അറുപതിനായിരമാണ്, മറ്റന്നാൾ എഴുപതിനായിരം ആയിരിക്കും. അതിൻ്റെ പിറ്റേന്ന് ചിലപ്പോൾ എല്ലാം കൂടെ എടുത്തിട്ട് ഇരുപതിനായിരം ഡോളറിലേക്കൊക്കെ വരാനുള്ള ഹൈലി സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള വൊളറ്റൈൽ ആയിട്ടുള്ള ഒരു സംഭവമാണ് ഈ BITCOIN എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊരു പ്രശ്നമാണ്. രണ്ടാമത്തേത് ഇതിൻ്റെ റെഗുലേറ്ററി അൺസർട്ടനിറ്റി. ഇത് സെൻട്രൽ ബാങ്കുകളെ അല്ലെങ്കിൽ ഗവൺമെൻറ് സിസ്റ്റംസിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒന്നാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ ടെററിസ്റ്റുകളോ അല്ലെങ്കിൽ അത്തരത്തിൽ ഇല്ലീഗൽ ആയിട്ടുള്ള ആക്ടിവിറ്റീസിനെ ഫണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. റീസൺ സിമ്പിളാണ്. ഇപ്പം ഞാനും ഇപ്പം നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന ആൾ, ഞാനും അങ്ങനത്തെ ഒരു ആക്ടിവിറ്റി ചെയ്യുന്ന ആൾ എന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്കിടയിൽ നമ്മൾ BITCOIN ഓക്കെയാണ്, നമ്മളൊരു സ്റ്റോർ ഓഫ് വാല്യൂ ആയിട്ട് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ at the end of the day money എന്ന് പറയുന്നത് ആ സിസ്റ്റത്തിനകത്ത് വിശ്വസിക്കുന്ന ആൾക്കാർക്കിടയിൽ അവരുടെ ഇടപാടുകൾക്ക് ഉപയോഗിക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇല്ലീഗലായിട്ട് ഒരു പക്ഷേ BITCOIN എക്സിസ്റ്റ് ചെയ്താൽ, ഇപ്പോൾ ലോകത്തുള്ള സെൻട്രൽ ബാങ്കുകളൊക്കെ ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു സ്റ്റാൻഡ് എടുത്തു കഴിഞ്ഞാൽ ഇതൊരു റെഗുലേറ്ററി ഗ്രേ ഏരിയ ആണ്. അതായത് ഇതിൽ വളരെ ഡിഫൈൻഡ് ആയിട്ടുള്ള റൂൾസ് വന്നിട്ടില്ല. ഇപ്പോൾ ഇന്ത്യയിലാണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് ഇതിനെ ടാക്സ് ചെയ്യണം എന്നുള്ള കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഇതിനെ ഇത് ഓക്കെ ആണോ അല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടില്ല. ഇവിടെയൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരി തെറ്റ് എന്നുള്ളതിനേക്കാൾ ലീഗൽ ഇല്ലീഗൽ എന്നുള്ള ആസ്പെക്ട് ആണല്ലോ ഇതിലൊക്കെ ഉള്ളത്. അപ്പോൾ അവിടെ ഇപ്പോഴും ഇന്ത്യയിലൊക്കെ ഇനിയൊരു ക്ലാരിറ്റി ആവാനുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആൾക്കാരും ഇതിനെ ഒരു അസറ്റ് ക്ലാസ് ആയിട്ടാണ് കാണുന്നത്. ഇപ്പോൾ ഡിജിറ്റൽ ഗോൾഡ് എന്നൊക്കെ BITCOIN നെ വിളിക്കാറില്ലേ, അതെന്താ കൺസെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ കുറച്ചൊക്കെ വാങ്ങിയിടുക, സ്പെക്കുലേറ്റിംഗ് that അത് കുറച്ച് കാലം കഴിയുമ്പോൾ ഇനിയും വാല്യൂ കൂടുന്നുള്ളത്. നേരെ മറിച്ച് ഗോൾഡ് ഒരു സ്റ്റോർ ഓഫ് വാല്യൂ ആണ്. കാരണം എന്താ വെച്ചാൽ ഗോൾഡ് എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും നമുക്ക് അതിനൊരു ഇൻട്രിൻസിക് വാല്യൂ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും എവിടെയും ഏത് കറൻസിയിലേക്ക് എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ലിക്വിഡ് ആയിട്ടുള്ള ഒരു അസറ്റാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡ്. നേരെ മറിച്ച് ഇപ്പോൾ ഇന്ത്യൻ കറൻസി അപ്രൂവ് ചെയ്യാത്ത ഒരു രാജ്യത്തിൽ ഇന്ത്യൻ കറൻസി കൊണ്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നേരെ മറിച്ച് ഗോൾഡ് അങ്ങനെയല്ല, ഗോൾഡ് ലോകത്ത് എവിടെ വേണമെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറ്റും. അതാണ് ഇൻട്രിൻസിക് വാല്യൂ ഉള്ള സംഭവങ്ങളുടെ പ്രത്യേകത. ഡോളറിന് ഒരു പരിധി വരേക്ക് ഈ സ്വഭാവമുണ്ട് ലോകത്തെ ഏത് രാജ്യങ്ങളിലും. അത് അമേരിക്കയുടെ ഒരു സുപ്രീമസി എന്നുണ്ടായ സംഭവമാണ്. BITCOIN ഇപ്പോഴും ആ ലെവലിലേക്ക് എത്തിയിട്ടില്ല. ഇപ്പം നിങ്ങൾ സാധാ നിങ്ങളുടെ നാട്ടിലുള്ള ഒരു ചായപ്പീടികയിൽ പോയിട്ട് ഞാൻ കുറച്ച് BITCOIN തരാം, ഒരു ചായ തരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏ എനിക്ക് എൻ്റെ BITCOIN ഒന്നും വേണ്ടെന്ന് പറയും. റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആ ഓപ്പോസിറ്റിലുള്ള വ്യക്തിക്ക് ഇതിനെ അംഗീകരിക്കുന്ന സിസ്റ്റത്തിലേക്ക് എത്തിയിട്ടില്ല, അദ്ദേഹം ആ കൺസെൻസസിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് ഇന്ന് എല്ലാവരും വൈഡറായിട്ട് അഡോപ്റ്റ് ചെയ്യാത്തത് ഈ ഒരു ഇൻഡസ്ട്രിയുടെ പ്രധാന പ്രശ്നമാണ്. മറ്റൊരു കാര്യം ഞാൻ നേരത്തെ പറഞ്ഞ ഇൻട്രിൻസിക് വാല്യൂ ആണ്. മാർക്കറ്റ് മാനിപ്പുലേഷൻ ഇതിൽ വലിയൊരു പ്രശ്നമായിട്ട് പറയുന്നുണ്ട്. അതായത് ഇപ്പോഴും BITCOIN ഒരു ഡീസെൻട്രലൈസ്ഡ് ആയിട്ട് സാധാരണക്കാരുടെ കറൻസി ആയിട്ടോ അല്ലെങ്കിൽ വൈഡർ ഓഡിയൻസിൻ്റെതാണെന്നൊക്കെ പറയുമ്പോഴും ഇന്നും അത് കുറച്ച് വലിയ വലിയ ഗ്രൂപ്പുകൾ ഇത് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അവർ മാർക്കറ്റ് മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, അവരിതിൻ്റെ പ്രൈസിനെ പമ്പ് ചെയ്യുന്നതായിട്ടും അങ്ങനത്തെ ഇൻവെസ്റ്റർ ബിഹേവിയർ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ മുൻപ് ഇലോൺ മസ്ക് തന്നെ ഓരോ ചങ്ങാതി ഓരോന്നും ട്വീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പ്രൈസ് ഒരുപാട് കൂടുന്നതും കുറയുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. ടെസ്ലയിൽ കാറ് വാങ്ങാൻ BITCOIN സ്വീകരിക്കുമെന്ന് പറഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞു. ഇതിനൊക്കെ ഇതിൻ്റെ പ്രൈസ് കൂടുകയും കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ബിഹേവിയറുകളൊന്നും ഇതിനെ നിയന്ത്രിക്കാൻ കഴിയാത്തത് ഇന്നും അതിൻ്റെ വലിയൊരു പോരായ്മയാണ്. അത് ഇനി അൺസർട്ടൈൻ ആണ് ഇപ്പോൾ അതിൻ്റെ ഫ്യൂച്ചർ. അപ്പോൾ ഇപ്പോഴും ഈ ഇൻവെസ്റ്റേഴ്സൊക്കെ പറയുന്നത്, ഞാനൊരു ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് നൽകുന്ന ആളല്ല, ബട്ട് സ്റ്റിൽ അവർ പറയുന്നത് നമ്മുടെ ഒരു പോർട്ട്ഫോളിയോൻ്റെ ഒരു ബിലോ ടെൻ പെർസെൻറ്റേജിൻ്റെ താഴെ മാത്രം കീപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഡിജിറ്റൽ അസറ്റുകളും അതുമായി ബന്ധപ്പെട്ടിട്ട് കിടക്കുന്നതെന്നൊക്കെ ഉള്ളത്. ഇത് എൻ്റേത് ഇൻവെസ്റ്റ്മെൻറ്റ് അഡ്വൈസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല, പക്ഷേ ഇങ്ങനെയാണ് മാർക്കറ്റിൽ ഉള്ളതെന്ന് മനസ്സിലാക്കുക. ടാപ്പ് ഗെയിമുകളെ കുറിച്ച് ഇപ്പോൾ ബിറ്റ് കോയിനും ടാപ്പ് ഗെയിമുകളും ഒരേ റേഞ്ചിൽ കാണരുത് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത പറയേണ്ട ഒരു സാധനമാണ് നോട്ട് കോയിൻ്റെ കാര്യം. നോട്ട് കോയിനിൽ ഒരുപാട് ആൾക്കാർക്ക് പൈസ കിട്ടിയല്ലോ എന്നുള്ളത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അത് പറഞ്ഞിട്ടുണ്ട്. നോട്ട് കോയിനിന് ഒരു വൈറ്റ് പേപ്പർ ഒന്നുമില്ല. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നോട്ട് കോയിന് എയർ ഡ്രോപ്പ് വഴി കിട്ടിയിട്ടുണ്ട്. ഓക്കെ, എന്താണ് എയർ ഡ്രോപ്പ് എന്നുള്ള ആശയം നോക്കുക. എയർ ഡ്രോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ബേസിക് ഐഡിയ എന്താണെന്ന് വെച്ചാൽ, ഒരു പുതിയ ടോക്കൺ റിലീസ് ആവുന്ന സമയത്ത്, പുതിയ CRYPTO COIN റിലീസ് ആവുന്ന സമയത്ത് അത് ആൾക്കാർക്ക് അതിൻ്റെ അഡോപ്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ട്, കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒക്കെ ആ ഇനീഷ്യൽ ആൾക്കാർക്ക് കുറച്ച് പേർക്ക് അങ്ങോട്ട് ഫ്രീ ആയിട്ട് കൊടുക്കുക. പിന്നെന്താണ്, റെഫറൽ ടോക്കൺസ് ഉണ്ടാവും. അടുത്ത ആൾക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ടോക്കൺ കിട്ടും. അപ്പോൾ അങ്ങനത്തെ പരിപാടി വഴി അതിനൊരു കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിൻ്റെ ആശയം. ഇനി ഇവിടെ എല്ലാവരും കരുതുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇത് മാർക്കറ്റിൽ എത്തുന്ന പോയിന്റിൽ ഇതിന്ന് പൈസ കിട്ടുമോ എന്നുള്ളത്. നോട്ട് കോയിന് കിട്ടിയിട്ടുണ്ട്. ഇതെന്താ സംഭവിക്കേണ്ടതെന്നറിയോ? ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രോജക്റ്റിൻ്റെ പ്രൊമോട്ടേഴ്സ് അല്ല പൈസ തരുന്നത്. എപ്പോഴും ഏർലി ഇൻവെസ്റ്റേഴ്സിന് പൈസ ഉണ്ടാക്കി കൊടുക്കുന്നത് ലേറ്റ് ഇൻവെസ്റ്റേഴ്സ് ആണ്, അല്ലെങ്കിൽ പിന്നീട് വരുന്ന ആൾക്കാരാണ്. ഒരു കൈൻഡ് ഓഫ് എം എൽ എം സ്കീമുകളുടെയൊക്കെ സ്വഭാവം എന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ ഒരു ഒരു ഇപ്പം നിങ്ങൾ നാട്ടിൽ ഒരു I P O ഇറക്കുന്ന കമ്പനി ഉണ്ടല്ലോ, I P ഒൻ്റെ CRYPTO കറൻസി വേർഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ I C O. Crypto currency എന്ന് പറയുമ്പോൾ അതിൽ തന്നെ രണ്ട് ടൈപ്പ് സംഭവങ്ങളുണ്ട്. ഒന്നെന്താണെന്ന് വെച്ചാൽ CRYPTO കറൻസികൾ എന്ന് പറഞ്ഞിട്ടുള്ള BITCOIN പോലെയുള്ള സംഭവങ്ങൾ, അത് CRYPTO കറൻസിയാണ്. അതായത് അതിൻ്റെ പർപ്പസ് ഒരു ഒരു മണി ആയിട്ട് ഉപയോഗിക്കാൻ, ആളുകൾക്കിടയിൽ ഒരു സ്റ്റോർ ഓഫ് വാല്യൂ ആയിട്ട്, നേരത്തെ ഞാൻ രൂപയുടെ എക്സാമ്പിൾ പറഞ്ഞ അതേ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ളത്. പിന്നെ മറ്റൊരു സാധനം CRYPTO കറൻസി പ്രോജക്റ്റുകളുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Decentraland എന്ന് പറഞ്ഞിട്ടൊരു വിർച്വൽ റിയൽ എസ്റ്റേറ്റ് പ്ലാറ്റ്ഫോം, അതിനകത്ത് നമുക്ക് MANA എന്ന് പറഞ്ഞിട്ട് അവരുടെ COIN ഉണ്ട്, അത് ഉപയോഗിച്ചിട്ട് നമുക്ക് അവിടെ പർച്ചേസ് കാര്യങ്ങളൊക്കെ നടത്താം. അപ്പോൾ MANA എന്ന് പറയുന്നത് അവിടുത്തെ കറൻസിയാണ്. ഈ Decentraland എന്ന് പറയുന്നത് ഒരു പ്രോജക്റ്റാണ്, ഇതൊരു വിർച്വൽ പ്രോജക്റ്റാണ്, ഒരു ഡീസെൻട്രലൈസ്ഡ് പ്രോജക്റ്റാണ്. അപ്പോൾ അത് ഒരു ഡിഫറെൻ്റ് ആശയമാണ്. അപ്പോൾ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ഒന്നല്ല. ഇപ്പം ഇനി ഇതിലേക്ക് വരുന്ന സമയത്ത് ഈ HAMSTER COIN എന്ന് പറയുന്നതിന് ഇൻ ഗെയിം അഡ്വാൻറ്റേജുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ ഇതിനകത്ത് നിങ്ങൾ കിട്ടുന്ന പോയിന്റുകൾക്ക് ഇൻ ഗെയിം അഡ്വാൻറ്റേജ് ഉണ്ട്, അതായത് ആ ഗെയിമിനകത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഫെസിലിറ്റികൾ. ഇനി അത് ടോൺ നെറ്റ്വർക്കിൻ്റെ അകത്ത് ഉപയോഗിക്കാൻ കഴിയുന്ന ഫെസിലിറ്റികൾ അതിന് വന്നു എന്ന് വെക്കുക. ഓക്കെ, അഗൈൻ അങ്ങനെ ഒരു നെറ്റ്വർക്ക് എഫക്റ്റ് കൂടെ ഉണ്ടാവും. പക്ഷേ ഇതൊരു വൈഡർ റിയൽ വേൾഡ് യൂസ് കേസുകളിലേക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്. ആൾക്കാർ ഇപ്പോൾ BITCOIN വാങ്ങുന്ന പല ആൾക്കാരും അതിനെ ഒരു അസറ്റ് ക്ലാസ് ആയിട്ടാണ് വാങ്ങുന്നതെന്ന് പറഞ്ഞല്ലോ. ഇന്ന് അതിൻ്റെ വില ഇങ്ങനെ ഇത്രയും വൊളറ്റൈൽ ആവാനുള്ള ഒരു കാരണം കൂടി അതാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു സെൻറ്റിമെൻറ്റ് ഇഷ്യൂ വരുന്ന സമയത്ത് ഒറ്റയടിക്ക് അതിൻ്റെ പ്രൈസ് വീഴുന്നതൊക്കെ ആൾക്കാർ ഈ ഒരു അസറ്റ് ക്ലാസ് ആയിട്ട് കാണുന്നതുകൊണ്ടാണ്. പക്ഷെ അത് ഒരു റിയൽ മീഡിയം ഓഫ് എക്സ്ചേഞ്ച് ആയിട്ട് മാറിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അത് ഭാവിയിൽ സ്റ്റെബിലിറ്റി ഒക്കെ വന്നേക്കാം, ഇനി ചിലപ്പോൾ അത് വരാതിരുന്നേക്കാം. ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് വഴി BITCOIN ഹാക്ക് ചെയ്യാൻ പറ്റുന്നൊക്കെ ഉള്ള ഒരു ഫിലോസഫി ഒക്കെ ഉണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. എങ്ങനെയാണ് not coin വഴി ആൾക്കാർക്ക് പൈസ കിട്ടി എന്നുള്ള ആ ഭാഗം ഉണ്ടല്ലോ, അതിന് ഗ്രേറ്റർ ഫൂൾ തിയറി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തിയറി ഉണ്ട്. ഗ്രേറ്റർ ഫൂൾ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏർലി ഇൻവെസ്റ്റേഴ്സ് കയറുന്നത് ലേറ്റ് ആയിട്ട് വരുന്ന ആൾക്കാരുടെ അടുത്ത് നമുക്ക് പൈസ കിട്ടും എന്നുള്ള രീതിയിലാണ്. അതായത് ഒരിക്കലും ഇപ്പോൾ പ്രൊമോട്ടേഴ്സിന് ഇപ്പോൾ ഒരു വലിയ വിഭാഗം ആൾക്കാർക്ക് അറിയാം, അവർ യൂട്യൂബ് ചാനൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്, അതിലൊക്കെ മില്യൺസ് വ്യൂ ആണ്, ഏകദേശം മൂന്ന് കോടി ആൾക്കാർ അവരുടെ യൂട്യൂബ് ചാനലിൻ്റെ സബ്സ്ക്രൈബേഴ്സായിട്ട് മാറിയിട്ടുണ്ട്. അതിൽ നിന്ന് റവന്യൂ ഉണ്ടാകും. പിന്നെ ഞാൻ ഈ ഗെയിം കളിച്ചിട്ടില്ല, അതുകൊണ്ട് അറിയില്ല, ഒരു പക്ഷേ ഗെയിമിനകത്ത് ആഡുകൾ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ ഇതൊക്കെ വഴി അവർക്കൊരു റവന്യൂ കിട്ടുന്നുണ്ടാവും. ആ റവന്യൂ ആണ് അവർ ഈ നമുക്ക് തരുന്നത് എന്നുള്ളതാണ്. സത്യത്തിൽ അങ്ങനെ സംഭവിക്കുന്നില്ല കേട്ടോ. ഇവർ വളരെ സിമ്പിളായിട്ട് ടോക്കൺസ് റിലീസ് ചെയ്യും. ഈ ടോക്കൺസ് സ്റ്റോക്ക് മാർക്കറ്റിൽ എത്തൂലേ? സ്റ്റോക്ക് മാർക്കറ്റിൽ എത്തുമ്പോൾ എന്തായാലും കുറച്ച് ന്യൂ കമേഴ്സ് ഉണ്ടാവും. ലാസ്റ്റ് വന്നിട്ടുള്ള ലാസ്റ്റ് കളിയിലേക്ക് വന്ന ആൾക്കാരുണ്ടാവും, നേരത്തെ തുടങ്ങിയ ആൾക്കാരല്ല. ഇപ്പൊ നൂറ്റി അൻപത് മില്യൺ ആൾക്കാർ ഈ കളിയിലുണ്ട് എന്ന് പറയുന്നുണ്ട്. കളിയായിട്ട് കാണുന്ന ഒരു കളിയായിട്ട് തന്നെ കളിച്ചോളി, അതല്ല ഇതൊന്നും എന്തെങ്കിലും ഒരു ഇൻകം കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ നാട്ടിൽ? അങ്ങനെ ഉണ്ടാവും. അതായത് നമ്മൾ അത്യാവശ്യം നല്ല പ്രോബ്ലത്തിലാണ്, ഒരുപാട് കാര്യങ്ങളിൽ പെട്ടുപോയിട്ടുണ്ട്, ലൈഫിൽ പല കാര്യങ്ങളിലും പ്രതീക്ഷ നശിച്ചിട്ടുണ്ട്. ആ ആൾക്കാർ ലോട്ടറി ഒക്കെ എടുത്ത് നോക്കും. ലോട്ടറി എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹോപ്പാണ്, അതായത് ഇതിലെങ്കിലും കഴിച്ചിലായാലോ എന്നുള്ളത്. പക്ഷെ ലോട്ടറിയിൽ കഴിച്ചിലാവാനുള്ള പോസിബിലിറ്റി ഒക്കെ നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? ഒരു കോടി ആൾക്കാരൊക്കെ ലോട്ടറി എടുത്തിട്ടുണ്ടാവും, ഒരാൾക്കാണ് ബമ്പർ കിട്ടുക. ചിലപ്പോൾ നമ്മൾ അങ്ങനെ കഴിച്ചിലായേക്കാം, പക്ഷെ അതിൽ നമുക്കത് കിട്ടാനുള്ള ചാൻസ് എത്രമാത്രം ചെറുതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഇതുപോലെ തന്നെ നൂറ്റി അൻപത് മില്യൺ ആൾക്കാർ ഈ പ്രൊജക്റ്റിന്റെ ഭാഗമാവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ഒരിക്കലും അവരുടെ യൂട്യൂബ് റവന്യൂ അവരുടെ ആഡ് റവന്യൂ നമുക്ക് എടുത്തിട്ട് പൈസ തരില്ല. പക്ഷെ അവർ വേറൊരു കാര്യം ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതെന്താണെന്നറിയോ? ഇവർക്ക് ആഡ് റവന്യൂ കിട്ടിയില്ലേ, അതുപോലെ തന്നെ ഇവർക്ക് യൂട്യൂബ് റവന്യൂ കിട്ടിയില്ലേ, ഈ പൈസ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നറിയോ? എന്നാണോ ഇപ്പൊ അത് CRYPTO എക്സ്ചേഞ്ചിൽ ലിസ്റ്റഡ് ആകുന്നത്, ആ ലിസ്റ്റഡ് ആകുന്ന പോയിന്റിൽ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ കോയിനെ പമ്പ് ചെയ്യാൻ പറ്റും. പമ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ COIN മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും കുറേ ആൾക്കാർ വിൽക്കാൻ നിൽക്കുന്നുണ്ടാവും, കുറേ ആൾക്കാർ ബൈ ചെയ്യാൻ നിൽക്കുന്നുണ്ടാവും, കുറച്ച് ആൾക്കാർ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടാവും. ആരാണ് ബൈ ചെയ്യാൻ നിൽക്കുകയെന്നറിയോ? ഇതിനിപ്പോൾ ഇത്രയും കമ്മ്യൂണിറ്റി സപ്പോർട്ട് ഉണ്ട് അല്ലേ, അത് നൂറ്റി അൻപത് മില്യൺ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ ചില ആൾക്കാർ ഈ അത്യാഗ്രഹമുള്ള ആൾക്കാരുണ്ടാവില്ലേ, that means ആ ഗ്രേറ്റർ ഫൂൾസ് എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാർ, അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് COIN മാത്രമേ ഇനീഷ്യലി കിട്ടിയതുള്ളൂ, അല്ലെങ്കിൽ ഗെയിം കളിച്ചിട്ടൊക്കെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ. പുള്ളി അത് പുള്ളിയുടെ പ്രോബ്ലം ആയിട്ട് എടുക്കും. അതായത് ഗെയിമിൻ്റെ എല്ലാ റൂൾസും ഞാൻ മനസ്സിലാക്കാത്തതുകൊണ്ടായിരിക്കും എനിക്കത് കിട്ടാത്തതെന്നുള്ളത്. എന്നിട്ട് എന്ത് ചെയ്യും? എന്നിട്ട് അത് ആ മാർക്കറ്റിൽ ഇറങ്ങുന്ന സമയത്ത് ഒരു ചെറിയ നെഗ്ലിജിബിൾ എമൗണ്ടിന് ഒരു പത്ത് ഡോളറിന് ഒരു ഇരുപത് ഡോളറിനൊക്കെ വാങ്ങാം, അപ്പോൾ ആയിരത്തഞ്ഞൂറ് റുപ്യ അല്ലേ, അതുകൊണ്ട് എനിക്ക് വലിയ നഷ്ടമൊന്നും വരാൻ ചാൻസ് ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ മാർക്കറ്റിൽ ഒരു ചെറിയ ബൈ ഓർഡർ ഇട്ടു എന്ന് വെക്കുക. ഈ ചെറിയ ബൈ ബൈ ഓർഡറുകളൊക്കെ ഒരു ഡിമാൻഡ് ക്രിയേറ്റ് ചെയ്യും. ഇനി പമ്പ് ചെയ്യുന്ന ആൾക്കാരുണ്ടോ? പമ്പ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, മാർക്കറ്റിൽ മൊത്തം എത്ര സെൽ ഓർഡർ ഉണ്ട് നോക്കുക, ഒക്കത്തിലാണ് ബൈ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആ സെൽ ഓർഡറൊക്കെ മാറിക്കഴിഞ്ഞാൽ ഒറ്റയടിക്ക് പ്രൈസ് മേലേക്കിട്ട് കയറൂലേ.
അങ്ങനെ പമ്പ് ചെയ്യാൻ പറ്റും. ഇതിങ്ങനെ കയറുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരു ഹൈപ്പ് ഉണ്ടാവില്ലേ, നോക്ക് നോക്ക് കയറുന്നെന്ന് പറയും. ആ കയറുന്ന പോയിന്റിൽ കുറേ ആൾക്കാർ പിന്നെ അതിലേക്ക് പൈസ ഇടും. അപ്പോൾ അത് കുറച്ചും കൂടെ അങ്ങോട്ട് കയറും. പിന്നെ പ്രൊമോട്ടേഴ്സിന് മനസ്സിലായി അത്യാവശ്യം വിലയൊക്കെ ആയി, പിന്നെ അവർ സൈലൻ്റ് ആയിട്ട് ഇങ്ങനെ സെല്ല് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ അവർക്ക് കിട്ടിയ പൈസ അവരൊരു പക്ഷേ ഈ CRYPTO കറൻസിയെ പമ്പ് ചെയ്യാൻ ഉപയോഗിക്കാം. ഡെഫിനറ്റ്ലി അത് അടുത്ത സ്റ്റേജിൽ അത് ഡംപ് ചെയ്യപ്പെടാനുള്ള ഒരു പോസിബിലിറ്റി അതിൻ്റെ കൂടെ നിങ്ങൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അപ്പോൾ not coin not coin ഇപ്പോഴും പറഞ്ഞു, ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്, വൈറ്റ് പേപ്പർ പോലും ഇല്ലാത്ത സംഭവമാണ്. അത് ഇപ്പോഴും കമ്മ്യൂണിറ്റി സപ്പോർട്ടിൽ നിലനിൽക്കുന്നതാണ്. HAMSTER കോയിൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് ആയിട്ട് പറയുന്നത് അതിന് ഇത്രയും വലിയ കമ്മ്യൂണിറ്റി ഉണ്ട്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ തൊട്ട് മുന്നേ അവരുടെ വൈറ്റ് പേപ്പർ വന്നിട്ടുണ്ടോ എന്നാണ് നോക്കിയത്. ഇതുവരെ വൈറ്റ് പേപ്പർ വന്നിട്ടില്ല. അപ്പോൾ ഇത്രയും ഓഡിയൻസ് ആയ സ്ഥിതിക്ക് വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് ഇനി ഈ ഒരു പോയിന്റിൽ ഒരു വെറുതെ ഒരു വൈറ്റ് പേപ്പർ തട്ടിക്കൂട്ടാനെങ്കിലൊക്കെ പറ്റും. അതിപ്പോൾ നമ്മളോട് പറഞ്ഞാൽ നമ്മൾ തട്ടിക്കൂട്ടില്ലേ, ചാറ്റ് ജി പി ടി ഒക്കെ ഉള്ള കാലല്ലേ. ഒരു വൈറ്റ് പേപ്പർ ഉണ്ടാക്കുക എന്നുള്ളത് അത്ര വലിയ ടഫായിട്ടുള്ള കാര്യമൊന്നുമില്ല. ഇത്ര കമ്മ്യൂണിറ്റി ഉണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പല രീതിയിൽ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ കമ്മ്യൂണിറ്റി ഒരുപാട് ന്യൂ കമേഴ്സ് ഉണ്ട്. അപ്പോൾ ഈ ഗെയിം കളിച്ചിട്ട് CRYPTO കിട്ടും, പണ്ട് BITCOIN കിട്ടിയതാണെന്നുള്ള അസംഷനിൽ വരുന്ന ഒരു വലിയ ഓഡിയൻസ് ഇതിനകത്തുണ്ട്. ആകെ ഒരു അഡ്വാൻറ്റേജ് ഈ CRYPTO എന്നുള്ള ഒരു ഇൻഡസ്ട്രി ഉണ്ട് എന്നുള്ള ഒരു കാര്യം ഇവരൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ. പക്ഷേ ഇതിൻ്റെ സ്കാമുകളിലേക്കാണ് ഇവരൊക്കെ എത്തുക. അതൊന്ന് നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും അത്ര സ്കാമുകളിൽ പോയിട്ട് പെടാതിരിക്കണം. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇനി വരുന്ന ഫ്യൂച്ചർ ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് CRYPTO കോയിനുകളൊക്കെ വിൽക്കാൻ ഒരുപാട് ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അധികം ആൾക്കാർ ഓപ്പറേറ്റ് ചെയ്യുന്നത് മണി ചെയിൻ സ്കീമുകളാണ്. അതിൽ റിയൽ വാല്യൂ മറ്റു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഫിക്സഡ് റിട്ടേൺ പറയുന്ന എല്ലാം നിങ്ങൾ മനസ്സിലാക്കുക, എവിടുന്ന് വാല്യൂ ക്രിയേറ്റ് ചെയ്യുന്നുള്ളത് നോക്കുക. ഇപ്പോൾ ഞാൻ ഈ HAMSTER കോയിൻ്റെ കാര്യം പറഞ്ഞ പോലെ ഒരിക്കലും അവർ അവർക്ക് കിട്ടുന്ന റവന്യൂ നിങ്ങൾക്ക് തരുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അതിനേക്കാളും നേരത്തെ ഈ ഗ്രേറ്റർ ഫൂൾ തിയറിയിൽ നിങ്ങളാണ് ആ ഗ്രേറ്റർ ഫൂൾ ആവുക. റീസൺ എന്താണെന്ന് വെച്ചാൽ അവരതിനെ പമ്പ് ചെയ്യാൻ ഉപയോഗിച്ചേക്കാം. അപ്പോൾ ലാസ്റ്റ് കയറുന്നവർ ഇതിങ്ങനെ കയറുന്ന കാണുന്നുണ്ട്. ഞാൻ മുന്നേ സ്റ്റോക്ക് മാർക്കറ്റിൽ എനിക്ക് ഈ പിഴവൊക്കെ പറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു സ്റ്റോക്ക് ഇങ്ങനെ കയറുന്ന പോയിന്റിൽ വേഗം കയറിയിട്ട് കുറച്ച് പൈസ അങ്ങ് ഇടും, ചെറിയ പൈസ, അതായത് പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിലുള്ള പൈസ. കുറേ പേര് ഈ പോയാലും കുഴപ്പമില്ല എന്നുള്ള പൈസ ഇടുന്ന സമയത്ത് അത് അതിനൊരു ചെറിയ ഗെയിൻ ഉണ്ടാക്കും. പക്ഷെ നമ്മൾ വാങ്ങിയ പോയിന്റിൽ നിന്ന് പിന്നീട് അതുകൊണ്ട് താഴത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്നത് കാണാം. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഇമോഷൻ ബേസ്ഡ് ആയിട്ട് സ്റ്റോക്ക് മാർക്കറ്റിലോ അല്ലെങ്കിൽ ട്രേഡിങ്ങിലോ CRYPTO ട്രേഡിങ്ങിലോ ഒക്കെ നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നോട്ട് കോയിന് പൈസ കിട്ടിയത് ആർക്കാണ്? ഏർലി അഡോപ്റ്റേഴ്സിന് പൈസ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് പൈസ കിട്ടിയത്? അതിൻ്റെ പോസിബിലിറ്റി ഇങ്ങനെയാണ്. ന്യൂ കമേഴ്സ് അത് മാർക്കറ്റിൽ ലിസ്റ്റ് ചെയ്ത പോയിന്റിൽ ന്യൂ കമേഴ്സ് അത് വാങ്ങാൻ മെനക്കെട്ടിട്ടുണ്ടാകാം. ആ ന്യൂ കമേഴ്സ് അത് വാങ്ങിയപ്പോൾ അത് പഴയ കസ്റ്റമേഴ്സിന് അല്ലെങ്കിൽ പഴയ ഇൻവെസ്റ്റേഴ്സിന് അതൊരു എക്സിറ്റ് പോയിന്റ് ആയിട്ട് മാറി. അതുകൊണ്ട് അവർക്ക് പൈസ കിട്ടി. ഈ ഒരു സാധനം എപ്പോഴും മാർക്കറ്റിൽ ഈ പമ്പ് ആൻഡ് ഡംപ് സ്കീമുകൾ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. റിയൽ വേൾഡ് യൂസ് കേസുകളില്ലാതെ ഒരു CRYPTO പ്രൊജക്റ്റിനും ഒരു യൂട്ടിലിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ഈ ഗ്രേറ്റർ ഫൂൾ തിയറി എന്ന് പറഞ്ഞിട്ട് CRYPTO മാർക്കറ്റിന് പൊതുവിൽ പറയപ്പെടുന്ന ആ ഒരു വിഷയത്തിൽ തന്നെ മെയിനായിട്ട് എന്തുകൊണ്ടാണ് ഗ്രേറ്റർ ഫൂൾ തിയറി CRYPTO മാർക്കറ്റിൽ ഇത്ര എഫിഷ്യൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഹൈപ്പുകളാണ്. കാരണം വലിയ വലിയ കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ട് ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, സ്പെക്കുലേഷൻ ഉണ്ട്, മേജർ ഫാക്ടർ ഫോമോ ഉണ്ട്, ഫിയർ ഓഫ് മിസ്സിംഗ് ഔട്ട് എന്ന് പറയും. അതായത് എല്ലാവർക്കും കിട്ടുന്നുണ്ട് എനിക്കും കിട്ടണ്ടേ എന്നുള്ള രീതിയിൽ. അപ്പോൾ ചില ആൾക്കാരൊക്കെ ആ അതിബുദ്ധി കളിക്കുന്നതാണ്. കുറച്ചെണ്ണം മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ട് കൂടുതൽ ഉണ്ടാക്കുക എന്നുള്ളത്. മോസ്റ്റ് ഓഫ് the time ഇവർ ക്യാഷ് ഔട്ട് ചെയ്യുന്ന മോഡൽ ഒരു വലിയ ലാർജ് ചങ്ക് ഓഫ് ന്യൂ ഇൻവെസ്റ്റേഴ്സിനെ കമ്മ്യൂണിറ്റി വഴി ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അത് ട്രേഡിങ്ങിൽ എത്തിച്ചിട്ട് അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ ഇതിനൊരു ഇൻട്രിൻസിക് വാല്യൂ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് എത്ര വേണമെങ്കിലും ഹൈപ്പ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് പിഴവുകളൊക്കെ പറ്റാറുണ്ട്. ഞാൻ പറയാണ്, ഇന്ന് ഇന്നത്തെ ലോകത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഒരു മുപ്പത് കൊല്ലം മുന്നത്തെ അമേരിക്കൻ പ്രസിഡന്റിന് അയാളുടെ വിരൽത്തുമ്പിൽ കിട്ടുന്നതിനേക്കാൾ ഇൻഫർമേഷൻ ഇന്ന് നമ്മുടെയൊക്കെ വിരൽത്തുമ്പിലുണ്ട്. ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ കൈകാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഓരോ വ്യക്തിക്കും അയാളുടെ ഏറ്റവും ബെസ്റ്റ് കപ്പാസിറ്റി അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലത്താണ്. ഇനി രണ്ടായിരത്തി പത്തൊൻപതിൽ, ഇനി ഇതൊക്കെ പറയാൻ നീ ആരടാന്നുള്ളൊരു ചോദ്യം ഉണ്ടാവില്ലേ? അപ്പോൾ ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഞാൻ എഴുതിയ പുസ്തകമാണ്, സാമന്തയുടെ കാമുകന്മാർ എന്നാണ് പുസ്തകത്തിൻ്റെ ടൈറ്റിൽ. ഡി സി ബുക്സ് ഇട്ട ടൈറ്റിലാണ്. നാലാം വ്യവസായ വിപ്ലവത്തിനൊരു ആമുഖം എന്നാണ് അതിൻ്റെ ഒരു ഒരു സാങ്കേതികമായിട്ടുള്ള ടൈറ്റിൽ. ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇറങ്ങിയതാണ്. ഈ പുസ്തകം നിങ്ങൾക്ക് വായിക്കുക. ഞാനിതിൽ ബ്ലോക്ക് ചെയിനെ കുറിച്ചും BITCOIN ഇനെ കുറിച്ചും എന്താണ് അതിൻ്റെ ഫ്യൂച്ചർ എന്നുള്ളതിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് നവീന സാങ്കേതിക വിദ്യകളെ കുറിച്ച് ഇപ്പം എ ഐ ഒക്കെ നിങ്ങളിപ്പോൾ ചർച്ച ചെയ്യാൻ തുടങ്ങിയതല്ലേ. ഇതിലെ ടൈറ്റിൽസ് തന്നെ നോക്കിയാൽ കാണാം. Crypto currency, artificial intelligence, genome editing, lab meat, blockchain, internet of things, four D printing, hackable humans, മനുഷ്യന്മാരെ വരെ ഹാക്ക് ചെയ്യുക, A I doctor, A I doctor എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എ ഐ ഡോക്ടർ എന്നുള്ള കാശ് അന്ന് പറയുന്നുണ്ട്, ഇന്റലിജന്റ് ഹോംസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഏകദേശം ആറ് വർഷം മുൻപ് പുറത്തിറങ്ങിയ പുസ്തകമാണ്. അപ്പോൾ ഇനി ഇതിൻ്റെ പുതിയ എഡിഷൻസ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്തരത്തിലുള്ള ആശയങ്ങളിൽ ദീർഘകാലമായിട്ട് റിസർച്ച് ചെയ്യുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും കൂടെ പറയാണ്, ഇതൊന്നും ഒരു ഒരു എൻഡ് ഓഫ് the world ആയിട്ടോ അല്ലെങ്കിൽ ഇതാണ് ഒള്ളി ഓപ്പർച്യൂണിറ്റി ആയിട്ട് കാണരുത്. ഒരുപാട് ഇൻഫോർമേഷൻ നമ്മളൊക്കെ ഇന്ന് നേടണം എന്ന് കരുതി കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ വിരൽ തുമ്പിൽ കിട്ടുന്നുണ്ട്. പക്ഷേ at the end of the day what finally matters is നമ്മുടെ ആറ്റിറ്റ്യൂഡ് എന്താണ്, നമ്മൾ എവിടെയാണ് ഫോക്കസ് ചെയ്യുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാനുള്ള ഒരു തുറന്ന മൈൻഡ് സെറ്റ് നമുക്കുണ്ടോ? ഇത്തരം കാര്യങ്ങളായിരിക്കും നമ്മുടെ ഫ്യൂച്ചർ തീരുമാനിക്കുക. അപ്പോൾ ഓൾ the best.